നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഗുരുതരമായ വീഴ്ച വരുത്തിയതായി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. പ്രഖ്യാപനവും വാഗ്ദാനവുമല്ല വേണ്ടത്, പ്രവൃത്തിയാണ്. സർക്കാർ സ്വകാര്യ മില്ലുടമകളെ സഹായിക്കാനാണ് വിലയും സംഭരണ തീയതിയും പ്രഖ്യാപിക്കാത്തതെന്നും വാർത്താ സമ്മേളനത്തിൽ കൃഷ്ണകുമാർ ആരോപിച്ചു. ഒന്നാം വിള കൊയ്ത് 60 ശതമാനത്തോളം കഴിഞ്ഞിട്ടും നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. സപ്ലൈകോ മുഖാന്തരം നെല്ല് സംഭരിച്ചാൽ മാത്രമേ കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്ന കർഷക ദ്രോഹ സർക്കാർ നയം തിരുത്തണം. ഏത് ഏജൻസിക്കും നെല്ല് സംഭരിക്കാനുള്ള അംഗീകാരം നൽകി സപ്ലൈകോയുടെ കുത്തക അവസാനിപ്പിക്കണം. നെല്ല് സംഭരണത്തിൽ കൃഷിമന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർ വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്. സംഭരിച്ച നെല്ല് പോലും സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്ത കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സംയുക്ത കർഷക വേദിയുടെ അഭ്യർത്ഥന മാനിച്ച് എൻസിസിഎഫ് തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നായി 5000 മെട്രിക് നെല്ല് സംഭരിക്കാമെന്ന് ഉറപ്പു നൽകിയതായി വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത കർഷക പ്രതിനിധി അഡ്വക്കേറ്റ് ശിവശങ്കരൻ പറഞ്ഞു.
സമയബന്ധിതമായിട്ട് കൃത്യസമയത്ത് നെല്ല് സംഭരണം സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്നില്ല. ഞങ്ങൾ ആരോപിക്കുകയാണ്, ഇത് സ്വകാര്യ മില്ലുകളെ സഹായിക്കാനായിട്ട് കർഷകരെ ബുദ്ധിമുട്ടിലാക്കി, അവരെ സമ്മർദ്ദത്തിലാക്കി വളരെ കുറഞ്ഞ വിലയ്ക്ക് നെല്ല് സ്വകാര്യ മില്ലുകൾക്ക് കൊടുക്കാൻ ഉള്ള സൗകര്യമാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ടും നാമമാത്ര കർഷകരാണ് പാലക്കാട് പോലെയുള്ള കേരളത്തിലെ മിക്കവാറും ജില്ലകളിലുള്ള കർഷകർ. അവരെ സംബന്ധിച്ചോളം കൊയ്ത നെല്ല് സംഭരിച്ച് വെക്കാനുള്ള സ്ഥലമില്ല. മഴ കാരണം നെല്ല് നനയുന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അവർ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക്, സ്വകാര്യ മില്ലുകാർ കൊടുക്കുന്ന കുറഞ്ഞ വിലയ്ക്ക് കേരളത്തിൽ നെല്ല് കൊടുക്കേണ്ട സാഹചര്യമാണ്.
ഒന്നാം വിള നെല്ല് സംഭരണം പൂർത്തിയാവാറായിട്ടും കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. കേന്ദ്രം വർദ്ധിപ്പിക്കുന്ന തുകയ്ക്കനുസരിച്ച് നെല്ല് സംഭരണ വില വർദ്ധിപ്പിക്കാതെ കുറയ്ക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ ഇപ്പോഴും മില്ലുകളുമായിട്ട് സംഭരണം സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയിലും എത്തിയിട്ടില്ല. സംസ്ഥാന സർക്കാർ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുക. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ കേരളത്തിലെ നെൽകർഷകർ ദുരിതത്തിൽ, അവർ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി വിദേശയാത്രയിലാണ്. കർഷകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം കണ്ടെത്താൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സമയമില്ലാത്ത അവസ്ഥയാണ്. സ്വകാര്യ മില്ലുകളാണെങ്കിൽ 17 രൂപ മുതൽ 20, 21 രൂപ വരെ നൽകിയിട്ടാണ് കർഷകന്റെ നിന്ന് നെല്ല് സംഭരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ വിവിധ കർഷക സംഘടനാ പ്രതിനിധികളായ പി പ്രഭാകരൻ, സജീഷ് കുത്തനൂർ, പാണ്ടിയോട് പ്രഭാകരൻ, ആർ രമേശ് എന്നിവരും പങ്കെടുത്തു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ നൽകിയ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന് രണ്ട് സംഘങ്ങളെ ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിച്ചിരുന്നു. കൃഷി വകുപ്പിൽ നിന്നുള്ള പ്രത്യേക സംഘം അവർ ആലപ്പുഴ, തൃശ്ശൂര്, പാലക്കാട് ജില്ലകളെ സന്ദർശിച്ചു. അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ മൂന്ന് ജില്ലകളും തിരുവനന്തപുരത്ത് സംയുക്ത കർഷക വേദിയുടെ നേതാക്കളുമായിട്ട് നെല്ല് സംഭരണം സംബന്ധിച്ചിട്ടുള്ള അതിൽ വരുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയും എൻസിസിഎഫിന്റെ എംഡിയുമായിട്ടെല്ലാം നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇത്തരത്തിലുള്ള കർഷക ദ്രോഹത്തിനെതിരായിട്ട്, അതുപോലെ തന്നെ സ്വകാര്യ മില്ലുകളുടെ ചൂഷണത്തിൽ നിന്നും കേരളത്തിലെ കർഷകരെ രക്ഷിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എൻസിസിഎഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നെല്ല് സംഭരിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുക.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.